ഒരു ജേർണലിസ്റ്റിന് ഒരിക്കലും ഇലക്ഷൻ നിൽക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയക്കാർക്ക് അതിനുള്ള പരിമിതിയാണ്, ജേർണലിസ്റ്റിന് പരിമിതിയില്ല. ഇന്ത്യയിലെ 100% മുസ്ലിങ്ങളും BJPക്ക് വോട്ട് ചെയ്തെന്നിരിക്കട്ടെ എന്ന് വെച്ചാൽ BJP ചെയ്ത തെറ്റുകൾ തെറ്റുകളല്ലാതാകുമോ? ബീഫാണെങ്കിൽ നമ്മൾ വീട്ടിൽ കയറി അടിച്ചു കൊല്ലാൻ പറ്റുമോ? ഇന്ത്യൻ വോട്ടിംഗ് സിസ്റ്റം രഹസ്യ വോട്ടിംഗ് സിസ്റ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് പോയി മനസ്സിലായത്?
കേന്ദ്രത്തിൽ നിന്നും പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവർക്ക് ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്
അല്ല, ഞാൻ ഈ റിപ്പോർട്ടിലൊന്നും വിശ്വസിക്കുക, എനിക്ക് തെളിവ് വേണം. ആരെങ്കിലും പറഞ്ഞാലോ. ഞാൻ ചോദിക്കുന്നത് ഇന്ത്യൻ വോട്ടിംഗ് സിസ്റ്റം രഹസ്യ വോട്ടിംഗ് സിസ്റ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് പോയി മനസ്സിലായത്?
മുസ്ലിം വോട്ടുകളുടെ ആ ഒരു കുറവ് ഉണ്ടാകുമെന്ന് പേടിച്ചിട്ടാണോ അങ്ങനെ ഒരു നിരോധനത്തിലേക്ക് പോവാത്തത്?
ഏത് മുസ്ലിം വോട്ടുകളുടെ?
കുറവ് അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ ഇനി ഇല്ലാവരുത്
അല്ല, അത് അല്ല, മുസ്ലിം വോട്ടുകൾ വേണ്ടെന്ന് വെച്ച് തന്നെയാണ് BJP പ്രവർത്തിക്കുന്നത്. ഇത് ഇവിടെ അതിശയമല്ല. അല്ല, അതിന് കാരണം കേരളത്തിൽ മുസ്ലിങ്ങളല്ലാത്തൊരു ബീഫ് കഴിക്കുന്നുണ്ട്, നല്ല ക്രിസ്ത്യാനികൾ ബീഫ് കഴിക്കുന്നില്ല, ഇവിടെ ഹിന്ദുക്കളും പലരും കഴിക്കുന്നുണ്ട്, ഞാൻ ബീഫ് കഴിക്കുന്നുണ്ട്.
ഉണ്ട്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ജനങ്ങൾ ഏകദേശം 90% ചില സ്റ്റേറ്റുകളിൽ ആസാം ഒഴിച്ചുള്ള മറ്റ് സ്റ്റേറ്റുകളിൽ മെജോറിറ്റി ഓഫ് ആളുകളും പോർക്കും ബീഫും കഴിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം അവർ മുസ്ലിങ്ങളുടെ വോട്ട് പോകുന്നുള്ളതുകൊണ്ടല്ല, മറ്റുള്ളവരുടെ വോട്ട് പോകുന്നുള്ളതുകൊണ്ടാണ് അവരത് ചെയ്യാത്തത്. മുസ്ലിങ്ങളെ അവരുടെ വോട്ട് ആവശ്യമില്ലാന്ന് BJP വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കില്ല. ഒരു മുസ്ലിം MP പോലും ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്ന്. ഉണ്ടോ? ഇല്ലല്ലോ മുസ്ലിം MP.
പക്ഷെ ഡൽഹിയിൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ലഭിച്ചൊരു സ്ഥലം കൂടിയായിരുന്നല്ലോ BJPക്ക്.
എവിടെ?
മുസ്ലിം വോട്ട് ഷെയർ കിട്ടിയിരുന്ന സ്ഥലമായിരുന്നു ഡൽഹിയിൽ.
അതെങ്ങനെ അറിയാം മുസ്ലിം വോട്ട് ഷെയർ കിട്ടിയത്?
അവിടെ ഏറ്റവും കൂടുതൽ നിന്നിരുന്ന സമയത്താണെങ്കിലും കോൺഗ്രസിനെക്കാട്ടിലും ബാക്കിയുള്ള എതിർപക്ഷത്തെക്കാട്ടിലും കുറേയധികം വോട്ടുകൾ മുസ്ലിം വോട്ടുകളോട് BJPക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെങ്ങനെ അറിയാം? എനിക്കറിഞ്ഞൂടാ മുസ്ലിം വോട്ട് കിട്ടിയെന്ന്.
അന്ന്
താങ്കൾക്ക് എന്നെ മനസ്സിലായി? അല്ല, ഇത് രഹസ്യ വോട്ടല്ലേ ഇന്ത്യയിൽ, പിന്നെ എങ്ങനെ നമുക്ക് മനസ്സിലായി മുസ്ലിം വോട്ട്?
വോട്ട് ഷെയർ അനുസരിച്ചിട്ട്
അങ്ങനെ വോട്ട് ഷെയർ അനുസരിച്ച് കണ്ടുപിടിക്കും. ഒന്ന് പറഞ്ഞു മാത്തമാറ്റിക്സ്.
അല്ല, മുസ്ലിമിന്റെ റേഷ്യോ കൂടുതലുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ വോട്ട് അവിടെ കിട്ടിയിട്ടുള്ളത്
അത് മുഴുവൻ മെജോറിറ്റി കമ്മിറ്റിയാണ് വോട്ട് ചെയ്തെങ്കിലോ നമുക്കെങ്ങനെ അറിയാം? ഓൺ മാസമായിട്ട്.
കേന്ദ്രത്തിൽ നിന്നും പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അവർക്ക് ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്
അല്ല, ഞാൻ ഈ റിപ്പോർട്ടിലൊന്നും വിശ്വസിക്കുക, എനിക്ക് തെളിവ് വേണം. ആരെങ്കിലും പറഞ്ഞാലോ. ഞാൻ ചോദിക്കുന്നത് ഇന്ത്യൻ വോട്ടിംഗ് സിസ്റ്റം രഹസ്യ വോട്ടിംഗ് സിസ്റ്റമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് പോയി മനസ്സിലായത്? ചിലപ്പോൾ കണക്ക് വെച്ച് കാര്യം. പിന്നെ ഗുജറാത്തിൽ വോട്ട് ചെയ്യുന്നുണ്ട് മുസ്ലിങ്ങൾ, തീർച്ചയായിട്ടും BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുണ്ട്. നിവൃത്തിയില്ല, നിസ്സഹായരായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്. ഗുജറാത്തിൽ എനിക്ക് തീർച്ചയായിട്ടും അറിയാം വോട്ട് ചെയ്യുന്നുണ്ടുള്ള കാര്യം. മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്, നിസ്സഹായ അവസ്ഥ വോട്ട് ചെയ്യുന്നുണ്ട്.
നിസ്സഹായാവസ്ഥ കൊണ്ട്.
ഇപ്പോൾ ഡൽഹിയിൽ അങ്ങനെയാണ്. എനിക്ക് ഡൽഹിയിൽ അതിനെക്കുറിച്ചും പഠിച്ചിട്ടില്ല. പക്ഷേ ഈ പല സ്റ്റഡീസും ഞാനത് അംഗീകരിക്കുന്നേ ഇല്ല, ഈ വരുന്ന സ്റ്റഡീസ്. കാര്യം എന്ത് ബേസിസിലാണ് ഇവർ പറയുന്നത് എനിക്കറിയില്ല. മുസ്ലിം മെജോറിറ്റി ഉള്ള സ്ഥലത്ത് നമുക്ക് എങ്ങനെ അറിയാം എല്ലാ മുസ്ലിങ്ങളും വോട്ട്? ചില മുസ്ലിങ്ങൾ വോട്ട് ചെയ്യാതെ മെജോറിറ്റി കമ്മ്യൂണിറ്റി മാത്രമാണ് വോട്ട് ചെയ്തെങ്കിലോ? ഇപ്പം അറിയില്ല എനിക്ക്.
അപ്പൊ മുസ്ലിംസ് ആയിരിക്കാം വോട്ട് ചെയ്തെന്നൊരു ധാരണ പരത്തുന്നതായിരിക്കും.
ധാരണയുണ്ട്. അതിൽ ഈ വോട്ടിൻ്റെ ഓത്തന്റിസിറ്റി ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത്. ഞാനിപ്പോൾ കൂടുതൽ സംസാരിച്ച് നമ്മൾ തെളിവില്ലാതെ പറയുന്ന ആരോപണങ്ങളായി പറഞ്ഞു. അതുകൊണ്ട് ഞാനതിന് അല്ല, മുസ്ലിം പീപ്പിൾ BJPക്ക് വോട്ട് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർ ചെയ്തോട്ടെ. പക്ഷേ ഞാൻ പറയുന്ന ഇന്ത്യയിലെ 100% മുസ്ലിങ്ങളും BJPക്ക് വോട്ട് ചെയ്തെന്നിരിക്കട്ടെ എന്ന് വച്ചാൽ BJP ചെയ്ത തെറ്റുകൾ തെറ്റുകളല്ലാതാകുമോ? അതാണ് ഒരു ചോദ്യം. ഇത് നമ്മുടെ ഇത് ജുനൈദ് എന്ന് പറഞ്ഞൊരു പയ്യനെ ട്രെയിനിൽ വെച്ച് അടിച്ചു കൊന്നു. മുഹമ്മദ് അഖ്ലഖ് ആദ്യത്തെ വ്യക്തിയാണ്. മുഹമ്മദ് അഖ്ലഖ് നോയിഡയിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി ഫ്രിഡ്ജിനകത്ത് ബീഫാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ അടിച്ചു കൊന്നു. എന്നിട്ട് അത് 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 വിഷയമേ അല്ല, ബീഫാണോ അല്ലെന്നുള്ള കാര്യം. ബീഫാണെങ്കിൽ നമ്മൾ വീട്ടിൽ കയറി അടിച്ചു കൊല്ലാൻ പറ്റുമോ? പിന്നെ അത് മട്ടണാണെന്ന് തെളിഞ്ഞ് പോട്ട്. അപ്പോൾ ഞാൻ പറയും 100%, 101% ഇന്ത്യയിലെ മുസ്ലിങ്ങൾ BJPക്ക് വേണ്ടി വോട്ട് ചെയ്താലും ഈ തെറ്റുകളും തെറ്റുകളും അല്ലാതാവുമോ? അപ്പോൾ എനിക്കതൊരു വിഷയമേ അല്ല. ഇത് എൻ്റെ ജേർണലിസ്റ്റിനും ഇതൊരു വിഷയമേ അല്ല. ഇതിലിപ്പം ഇന്ത്യയിലെ ഇപ്പം 1.4 ബില്യൺ അല്ലേ, 1.4 ബില്യൺ ആളുകൾ, 1.39 ബില്യൺ ആളുകളും നരേന്ദ്രമോദി സർക്കാരിന് വോട്ട് ചെയ്താലും അവർ തെറ്റ് ചെയ്യുകയാണെങ്കിൽ തെറ്റ് അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ജേർണലിസ്റ്റിന് ഒരിക്കലും ഇലക്ഷൻ നിൽക്കേണ്ട ആവശ്യമില്ല. രാഷ്ട്രീയക്കാർക്ക് അതിനുള്ള പരിമിതി കാണും, ജേർണലിസ്റ്റിന് പരിമിതിയില്ല. നമ്മുടെ ആരുടെ മുഖത്ത് നോക്കി എന്തും പറയാനുള്ള അതാണ് ജേർണലിസ്റ്റിൻ്റെ കഴിവ്. രാജാവ് നഗ്നനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് ഒരു ജേർണലിസ്റ്റിൻ്റെ ഏറ്റവും വലിയ ഇത് റെസ്പോൺസിബിലിറ്റി അതാണ്. അപ്പം നമ്മൾ ഈ ഇങ്ങനെയുള്ള കണക്കുകളൊന്നും it doesn't matter to me. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പലരും പറയും, നിങ്ങളുടെ എൻ്റെ ജേർണലിസം കൊണ്ട് റീഡർഷിപ്പ് കുറയുന്നു എന്നുള്ള വലിയ കംപ്ലൈൻറ്റ്. ഞാൻ പറഞ്ഞത് എൻ്റെ ജോലിയല്ല റീഡർഷിപ്പ് കൂട്ടുക എന്നുള്ളത്, സർക്കുലേഷൻ മാനേജർ ജോലിയാണ്. ഞാനൊരു എഡിറ്ററാണ്. എൻ്റെ ജോലി പറഞ്ഞാൽ വാർത്ത പ്രോസസ്സ് ചെയ്യുക, ഞാൻ ഇന്ന രീതിയിലാണ് ഈ വാർത്ത കൊടുക്കേണ്ടത്, ഞാൻ കൊടുക്കുന്നു. അങ്ങനെയല്ലേ നിങ്ങൾ എന്നെ മാറ്റുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എന്നെ മാറ്റിയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്നെ മാറ്റിയെന്തിനാണ് കാരണം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അത് അവരുടെ പത്രം, അവരുടെ ഉടമസ്ഥ, ഞാനൊരു ജോലിക്കാരനായിട്ടാണ് മാറ്റാൻ പറഞ്ഞത്. പക്ഷേ ഈ കണക്കുകളൊന്നും കണ്ടിട്ട് എൻ്റെ ജേർണലിസ്റ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരു ജേർണലിസ്റ്റും, ഒരു ജേർണലിസ്റ്റ് എന്ന് സെൽഫ് റെസ്പെക്റ്റിംഗ് ആയിട്ടോ ഒരു ജേർണലിസ്റ്റും അത് സമ്മതിക്കില്ല ഈ കണക്കുകൾ കാണിച്ച് ജേർണലിസം മാറ്റുക എന്നുള്ളത്. അങ്ങനെ ചെയ്യുന്നതിന് ജേർണലിസം അല്ല, അത് പബ്ലിക് റിലേഷൻസോ വേറെന്തോ ഒരു സംഭവമായിട്ട് നമുക്ക് പറയേണ്ടി വരും.
PR.
PR ഞാൻ ഉദ്ദേശിക്കുന്നത് അധികാരിവർഗത്തോടുള്ള PR അല്ല, ജനങ്ങളുമായിട്ട് ഒരു PR ഇതുണ്ട്. ജനങ്ങൾ തെറ്റ് ചെയ്യുകയാണെങ്കിലും അപ്പം ഞാൻ ഈ പലരും പറയും കേരളത്തിലെ ടെലിവിഷൻ ചാനലുകളുടെ സ്റ്റാൻഡേർഡ് ഭയങ്കരമായിട്ട് കുറച്ച് നാളായിട്ട് മോശമായെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ടെലിവിഷൻ 3 വർഷമായിട്ടും ടെലിവിഷൻ കാണാറില്ല, ഒരു ടെലിവിഷൻ ചാനലും കാണാറില്ല ഒരു ഭാഷയിൽ, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം അങ്ങനെ ആണെങ്കിൽ തന്നെ ഞാൻ ടെലിവിഷൻ ചാനലല്ല കുറ്റം പറയുന്നത്, ഞാൻ കുറ്റം പറയുന്നത് കാണുന്ന ജനങ്ങളെയാണ്. അവർ കാണുന്നതുകൊണ്ടല്ലേ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഈസി ആയിട്ട് അവർക്ക് നമ്മുടെ കൈയുടെ തുമ്പിൽ നമ്മുടെ ഏറ്റവും പവർ തിരഞ്ഞെടുക്കാനുള്ള പവർ നമുക്ക് വോട്ടിംഗ് ഇതാണ്. പണ്ട് ഇതായിരുന്നു, ഇപ്പം നമ്മൾ പ്രസ് ചെയ്യുന്നത് ഏറ്റവും പവർ. അത് പക്ഷേ നമുക്ക് 5 വർഷത്തിൽ ഒരിക്കലേ കിട്ടുന്നുള്ളൂ. അതേസമയം നമ്മൾ ഓരോ നിമിഷവും റിമോട്ടിനുള്ള കൺട്രോൾ നമ്മുടെ കയ്യിൽ, ആരും നമ്മുടെ ആരും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ നമ്മൾ ഈ പൊട്ടത്തിനൊന്നോ കോപ്രായം എന്ന് പറയുന്ന സാധനം കണ്ട ശേഷം അയ്യോ ഭയങ്കര കഷ്ടമായി എന്ന് പറയുന്ന കാര്യം അത് കാണരുത്. ഇപ്പം ഞാൻ 3 വർഷമായിട്ട് എനിക്കതുകൊണ്ട് ഒരു ന്യൂനതയും സംഭവിച്ചെന്ന് ഞാൻ തോന്നുന്നില്ല, എനിക്ക് ഞാൻ കാണാത്തതുകൊണ്ട്. അപ്പോൾ അതിനുള്ളൊരു ആർജവം, ചിലപ്പോൾ ജനങ്ങൾ തെറ്റിയാണെങ്കിൽ അത് പറയാനുള്ള ധൈര്യം ഒരു എഡിറ്റർ, ധൈര്യം എന്നല്ല ഞാൻ പറഞ്ഞു, അതിനുള്ളൊരു ഓണസ്റ്റ്, ഒരു ഇൻ്റലക്ച്വൽ ഓണസ്റ്റി ഒരു ജേർണലിസ്റ്റിന് ഉണ്ടായിരിക്കണമെന്ന്. ചിലപ്പോൾ തെറ്റായിരിക്കാം പറയുന്ന കാര്യം, അല്ലെങ്കിൽ ചെയ്യുന്ന ശരി, പക്ഷെ തെറ്റായാലും നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം പറയാൻ പറ്റണം. അതാണ് ഒരു ജേർണലിസ്റ്റിൻ്റെയും സാധാരണ ഒരു കമൻറ്റേറ്ററും തമ്മിലുള്ള വ്യത്യാസം. സാധാരണ ഒരു കമൻറ്റേറ്ററിന് അയാൾ കൂടുതൽ വ്യൂവേഴ്സിനെ വേണമെന്നായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ കൂടുതൽ ഓഡിയൻസ് വേണം. പക്ഷേ ഒരു ജേർണലിസ്റ്റിന് that is none of his business. ജേർണലിസ്റ്റിൻ്റെ business, his or her business. ജേർണലിസ്റ്റിൻ്റെ ഇത് ആളുകളെ കൂട്ടുക എന്നുള്ളതല്ല, പറയേണ്ട കാര്യം പറയുക. അത് കൂട്ടുക എന്നുള്ള കാര്യം സർക്കുലേഷൻ ഡിപ്പാർട്ട്മെൻറ്റോ അവരുടെ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റോ അവരുടെ ജോലിയാണ്. ഇത് എത്ര ജേർണലിസ്റ്റുകൾക്ക് അറിയാമെന്ന് ഇപ്പോൾ സെർവ് ചെയ്യുന്ന ജേർണലിസ്റ്റുകളും അക്സെപ്റ്റ് ചെയ്യുന്ന പോലും എനിക്ക് തീർച്ചയില്ല. പല എഡിറ്റേഴ്സും വളരെ പ്രൗഡായിട്ട് പറയും, ഞാൻ ഒരു പത്രത്തിൽ ഇരുന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ. അപ്പം ഞാൻ പറയാം, it doesn't bother me. ഞാൻ നോക്കും, നിങ്ങൾ ചെയ്തൊരു പേജ് എന്നെ കാണിക്കും, നിങ്ങൾ ചെയ്തൊരു സ്റ്റോറി എന്നെ കാണിക്കും, നിങ്ങൾ ചെയ്തൊരു ക്യാപ്ഷൻ എന്നെ കാണിക്കും, നിങ്ങൾ ചെയ്തൊരു ഹെഡ്ലൈൻ എന്നെ കാണിക്കും. അത് ഞാൻ പറഞ്ഞ അപ്രീഷിയേറ്റ് നിങ്ങൾ നല്ല ജേർണലിസ്റ്റാണെന്ന് പറയാം. നിങ്ങളിരുന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ സർക്കുലേഷൻ സോ what എന്നുള്ള ഇതായിരുന്നു. It doesn't matter to me at all.
TRP കൂട്ടുന്നത് കൊണ്ട് ഒരു നല്ല ജേർണലിസ്റ്റ് ആവണമെന്നില്ല.
TRP കൂട്ടുന്ന, സർക്കുലേഷൻ കൂട്ടുന്ന, എല്ലാ നമ്പേഴ്സ് കൂട്ടുന്നത് കൊണ്ടോ നമ്മളൊരു നല്ല ജേർണലിസ്റ്റ് ആണെന്നോ ആ പത്രമോ ആ പബ്ലിക്കേഷനോ ആ ചാനൽ നല്ല ചാനലാണെന്നുള്ള അഭിപ്രായം എനിക്ക് ഒട്ടുമില്ല. എനിക്ക് തോന്നുന്നില്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആർക്കും അങ്ങനെ അഭിപ്രായം ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും പല എഡിറ്റേഴ്സും വളരെ അഭിമാനത്തോടെ ഇത് പറയുന്നത് കണ്ടു. പക്ഷേ ഞാൻ ചോദിക്കുക, അപ്പോൾ നിങ്ങൾ ചെയ്തൊരു സ്റ്റോറി എനിക്ക് കാണിക്കും, എനിക്ക് കണ്ടാൽ കൊള്ളുന്നുണ്ട്, അത് അപ്രീഷിയേറ്റ് ചെയ്യാം. അതാണെങ്കിൽ ഞാൻ വളരെ ബഹുമാനത്തോടെ നിങ്ങളുടെ എണീറ്റിരിക്കും, നിങ്ങൾ നല്ല ജേർണലിസമാണ് ചെയ്തതെന്നുള്ളത്. പിന്നെ ഞാൻ അപ്പോൾ അതുകൊണ്ട് ഈ പലപ്പോഴും ഈ ആർട്സ്, അപ്പോൾ ഞാൻ പറയും ജേർണലിസം സ്റ്റുഡൻസിന് ഇത് വലിയ പലരും ഇത് കണ്ടിങ്ങനെ അന്താളിച്ചിങ്ങനെ കണ്ടു. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ചെറിയ ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഞങ്ങൾക്ക് ആകെ 500 വ്യൂസേ കിട്ടുന്നുള്ളൂ, ആ സമയം ഈ വെറുപ്പ് തരുന്നവർക്ക് 1 ലക്ഷം വ്യൂസ് 3 മിനിറ്റിനകം 1 ലക്ഷം. ഞാൻ പറഞ്ഞു അത് നിങ്ങൾ ബോധപ്പെടാവരുത്. അത് അവർ ജേർണലിസ്റ്റ് നല്ല, അവർ പ്രോപ്പഗാൻഡിസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീരുമാനം നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന്. നിങ്ങളൊരു പോപ്പുലർ പ്രോപ്പഗാൻഡിസ്റ്റ് ആകുകയാണ് വേണ്ടത്, ഒരു ഗീബൽസിൻ്റെ ശിഷ്യനാകുകയാണ് വേണ്ടത്, ഒരു ജേർണലിസ്റ്റ് ആവുകയാണ് വേണ്ടത്. അതൊരു അപ്പോൾ അതിനകത്ത് വേറെ പിന്നെ അപ്പം നമ്മളെങ്ങനെ ജീവിക്കുന്ന അതൊക്കെ വേറെ പ്രശ്നങ്ങൾ. അത് ജേർണലിസ്റ്റ് ആവാൻ വേണ്ടെന്നുള്ള അതിന് തീരുമാനം എടുക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് പലപ്പോഴും നമ്മുടെ ജേർണലിസം സ്കൂളുകളിൽ പോലും പഠിപ്പിക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുതയാണ്.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന നേതൃത്വത്തെ ഏറ്റെടുത്തത് BJPയുടെ. അത് ഇനി വരാൻ പോകുന്ന 2026 നിയമസഭാ ഇലക്ഷനെ അല്ലെങ്കിൽ അതിനൊരു നിയന്ത്രണം അല്ലെങ്കിൽ 20% വോട്ട് ഷെയർ കൂടിയെന്നാണ് കണക്കുകൾ പ്രകാരം പറയുന്നത്. നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും അതൊരു 40% ഉയർത്തി പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുത്താർജിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ ഈ ഒരു നേതൃസ്ഥാനത്തിലേക്ക് പെട്ടെന്ന് തന്നെ വന്നത്.
ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് ഞാൻ കേരളത്തിൽ വന്നിട്ട് 3 മാസമേ ഉള്ളൂ. ഞാൻ കൽക്കട്ടയിലായിരുന്നു. കൽക്കട്ട അവിടുത്തെ ബംഗാൾ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയും. എനിക്ക് ഇവിടുത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. പ്രത്യേകിച്ച് ഈ രാജീവ് ചന്ദ്രശേഖരെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ബന്ധം, കാര്യം അദ്ദേഹം പറയുന്ന അദ്ദേഹം രാഷ്ട്രീയം പറയില്ല, ഡെവലപ്മെൻറ്റേ പറയുള്ളൂ എന്നല്ലേ.
അതെ, തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു
എനിക്ക് അറിയുന്നിടത്തൊരു വിഷയം എന്താണ് ഈ ഡെവലപ്മെൻറ്റ്? റോഡ് വെട്ടുക എന്നുള്ളതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എനിക്കറിയില്ല. റോഡ് വെട്ടുക എന്നുള്ളത് എനിക്കതിനകത്ത് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. നമ്മൾ വലിയ റോഡ് വെട്ടിയിട്ട് ഈ റോഡിൽ കൂടെ പോകാന്നുള്ള, എനിക്ക് എൻ്റെ ഈ റോഡിൽ കൂടെ പോകുന്ന എത്ര പേർക്ക് ഇന്ത്യയിൽ അങ്ങനെ ഒരു കാറുണ്ട്, എത്ര പേർക്ക് ഈ റോഡ് ഉപയോഗിക്കാൻ പറ്റും, അതുകൊണ്ട് എഫക്റ്റീവ്. അത് മാത്രമല്ല, ഞാൻ ചോദിക്കുന്ന വേറൊരു വലിയൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ റോഡ്, ഈ high speed train, high speed വിമാനം, ഇതെല്ലാം കയറി വളരെ വേഗത്തിൽ നമ്മൾ എവിടെയെങ്കിലും എത്തിയിട്ട് നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റി ഓഫ് വർക്ക് എന്താണ്? ഒരു സെൻറ്റൻസ് നേരെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എഴുതാറ് ഇപ്പോഴും പലർക്കും പറ്റുന്നില്ല. അത് പണ്ട് കുഴപ്പമില്ലായിരുന്നു, പിന്നെ തിരുത്തി. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു ആധാർ കാർഡിനകത്ത് ഒരു നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും തമ്മിൽ ഒരു അക്ഷരത്തിൻ്റെ വ്യത്യാസം വരികയാണെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്ന് മാറ്റാണെന്ന് അറിയാമോ? ഇപ്പോൾ ജനങ്ങളുടെ ജീവിതത്തിൽ ഡയറക്റ്റായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം, അത് വെച്ചാൽ പകർത്തി എഴുതുമ്പോൾ ഒരു തെറ്റ്, ഒരു ഉദ്യോഗസ്ഥന് തെറ്റ് വരുത്തി നമ്മുടെ ജീവിതം ഒരു അടുത്ത 3 മാസത്തേക്ക് പോയി അതിൻ്റെ പിറകെ നടക്കുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഈ നമ്മൾ ഈ ഓടിപ്പിടിച്ച് ഓരോ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഹൈ സ്പീഡ് റോഡിൽ കൂടെ പാഞ്ഞു പോയി ഒരു 10 മണിക്കൂർ എടുത്തത്തിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള ക്വാളിറ്റി ഓഫ് വർക്ക് എന്താണ്? അല്ലെങ്കിൽ ഒരു IT പാർക്കിൽ പോയി കഴിഞ്ഞാൽ അവർ ഒന്ന് ബാത്റൂം ബ്രേക്ക് പോലും ഇല്ലാതെ കഴുതകളെ പോലെ പണിയെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും അവകാശങ്ങളുണ്ടോ? നമ്മുടെ ഇഷ്ടം പോലെ തോന്നുമ്പോൾ പിരിച്ചു വിടുകയാണ്. അപ്പോൾ ഈ എന്ത് ഡെവലപ്മെൻറ്റാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു ആവറേജ് ഒരു PhD MA എടുത്തൊരു 26 27 വയസ്സായ ഒരു യുവാവിനായ ഒരു പെർമനൻ്റ് ഒരു കോളേജിൽ ജോലി കിട്ടണമെങ്കിൽ എത്ര നാൾ കാത്തിരിക്കണം? ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ നമുക്ക്? പണ്ട് PhD ഉണ്ടെങ്കിൽ ഗ്യാരണ്ടി ആയിരുന്നു ജോലി കിട്ടുന്നുള്ളത് ഒരു അധ്യാപകനായിട്ട്. ഇപ്പം നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഈ ഡെവലപ്മെൻറ്റ് എവിടെയാണ് നമ്മളെ നയിക്കുന്നതെന്ന് അത് എനിക്ക് I am not at all interested in development. എനിക്ക് പൊളിറ്റിക്സ്, അപ്പോൾ അദ്ദേഹം പൊളിറ്റിക്സ് പറയല്ല, അപ്പോൾ എനിക്കറിയില്ല അവരുടെ കണക്കൂട്ടൽ എന്താണ്. 20-ൽ 40 എന്നാണ് അവർക്ക് ഇങ്ങനെ ബോർഡൊക്കെ വെച്ച്. പക്ഷേ അവർക്ക് 40-ൻ്റെ ആവശ്യമില്ലല്ലോ, അവർക്ക് 30 സീറ്റ് മതി എന്നല്ലേ പറഞ്ഞത്. അവർക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞ 30 സീറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഭരണത്തിൽ വരുന്നത്. പിന്നെ എന്തിനാണ് 40% വോട്ടൊക്കെ? അതൊക്കെ കൂടുതലല്ലേ, അതിനൊന്നും അവർക്ക് ആവശ്യമില്ലല്ലോ. എന്തിനാണ് ഇങ്ങനെ കൂടുതൽ പണി ചെയ്യുന്നത്? 30 സീറ്റ് അവർക്ക് കിട്ടുമായിരിക്കും അതിന് മുമ്പ്. എനിക്കറിയില്ല, I don't know, I really don't know.
അദ്ദേഹം ഇവിടെ മത്സരിച്ച സമയത്ത് നമ്മൾ ഈ ഒരു വോട്ട് എലക്ഷൻ, അത് വോട്ട് എണ്ണുന്ന സമയത്ത് കണ്ടായിരുന്നു. ഈ തീരദേശത്തെ വോട്ടെണ്ണുന്നതിന് മുൻപ് വരെ മുൻപന്തിയിൽ നിന്നത് രാജീവ് ചന്ദ്രശേഖറായിരുന്നു. 2 സീറ്റുകൾ ഉറപ്പായിട്ടും BJP പിടിച്ചെടുക്കുമെന്ന് വിചാരിച്ചായിരുന്നു, തൃശ്ശൂരും തിരുവനന്തപുരവും. പക്ഷേ തീരദേശ വോട്ടുകളിലാണ് അദ്ദേഹത്തിന് പിടിച്ചു പോയത്. പക്ഷേ നമ്മുടെ ഈ സെൻട്രലിലേക്ക് വരുമ്പോഴത്തേക്കും സെൻട്രൽ വോട്ടുകൾ മുഴുവൻ രാജീവ് ചന്ദ്രശേഖർ നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന ഡെവലപ്മെന്റ്, സാർ ഈ പറയുന്ന രീതിയിൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഞാനിവിടെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാനാണ് ആ ഒരു ഐഡിയ ജനങ്ങൾ സ്വീകരിച്ചത് കൊണ്ട് തന്നെ.
അപ്പോൾ തീരദേശത്ത് ഡെവലപ്മെൻറ്റ് വേണം. തീരദേശത്ത് ഭയങ്കര ഡെവലപ്മെൻറ്റ് നടക്കുകയല്ലേ? വിഴിഞ്ഞം എന്ന് പറഞ്ഞൊരു ഭയങ്കര ഡെവലപ്മെൻറ്റ് നടക്കില്ല. അപ്പോൾ അവർ എന്തുകൊണ്ട് രാജ്യ ഡെവലപ്മെൻറ്റിൻ്റെ വ്യക്തത എന്ന് അവകാശപ്പെടുന്ന രാജീവ് ചന്ദ്രശേഖർ നോട്ട് ചെയ്തില്ല? ഞാൻ ചോദിക്കാം, തീരദേശത്തെ ജനങ്ങൾ എന്താ അവരെല്ലാം പാപം ചെയ്തവരാണോ? അവർ ബുദ്ധിയില്ലാത്തവരാണോ?
അല്ല, എന്തുകൊണ്ടായിരിക്കാം, ആലോചിച്ചു നോക്ക്, എന്തുകൊണ്ടായിരിക്കാം തീരദേശത്തെ ആളുകൾ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യാത്തതെന്ന്? അതിനകത്ത് താങ്കൾ ചോദിച്ച ചോദ്യങ്ങളുടെ പൂർണ്ണമായ ഉത്തരവ് അതിനകത്തുണ്ട്. എന്തുകൊണ്ടാണ് സെൻട്രൽ മധ്യ ട്രിവാൻഡ്രത്തിലുള്ളവർ വോട്ട് ചെയ്യുന്നത്? ഞാൻ പറയാതെ അതിനകത്തുള്ളൂ. അതറിയാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പം ഈ ചോദ്യങ്ങൾക്കകത്ത് തന്നെ അതിനകത്ത് ഉത്തരവുണ്ട്. ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഞാൻ തിരുവനന്തപുരത്തിലാണ്.
തൃശ്ശൂർ.
എനിക്ക് തിരുവനന്തപുരമുള്ള എൻ്റെ ഫെല്ലോ തിരുവനന്തപുരം ആളുടെ കുറ്റം പറയാൻ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിനകത്ത് ഉത്തരവുണ്ട് അതിനകത്ത്.
ഇപ്പൊ തൃശ്ശൂർ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്?
വേറെ സത്യത്തിൽ എനിക്ക് തൃശ്ശൂർ എന്താ സംഭവിച്ചത് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. എല്ലാവരും പറഞ്ഞു പൂരമൊന്നും അല്ല കാര്യം, അതിന് പൂരമില്ലെങ്കിലും എനിക്ക് തോന്നുന്നു ഇദ്ദേഹം തന്നെ പൂരത്തിൻ്റെ പ്രശ്നമില്ലെങ്കിലും. പക്ഷെ വേറൊരു പ്രശ്നം, ഒരു ഡെമോക്രസിയിൽ ഒരു സീറ്റോ രണ്ടോ സീറ്റോ മറ്റൊരു പാർട്ടി ജയിച്ചുകൊണ്ട് എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതല്ലേ ഡെമോക്രസി? എല്ലാ സീറ്റും ഒരു പാർട്ടീനെ ജയിക്കണമെന്ന് നമ്മൾ പറഞ്ഞു, എനിക്കെൻ്റെ ലോജിക്ക് മനസ്സിലാകുന്നില്ല. ഇത് എന്ത് തരം ജനാധിപത്യമാണ് നമ്മൾ കെട്ടിപ്പടുക്കാൻ? അതുപോലെ നമ്മൾ കേരള നിയമസഭയിൽ BJP കയറ്റാൻ, കേരള നിയമസഭയിൽ BJP കയറ്റാൻ പാടില്ല എന്നായിരിക്കരുത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗോൾ. നമ്മുടെ ഗോൾ കേരള നിയമസഭയിൽ BJP വന്നാലും പൗരാവകാശങ്ങളും മറ്റു കാര്യങ്ങളും സംരക്ഷിക്കുകയും നമുക്ക് മാന്യമായ രീതിയിൽ ഒരു സർക്കാരിനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലാതെ ഒരു പാർട്ടി അകത്ത് കയറ്റില്ല, എല്ലാവരും മറ്റു ഭരിച്ച, ഇതിനകത്തെന്ത് ലോജിക്ക് എനിക്ക് മനസ്സിലായി. ഇതൊരു ജനാധിപത്യ ലോജിക്കാണോ ഇത്? ഇപ്പോൾ തൃശ്ശൂർ പോണ വെലൻ കൊണ്ട് അവർക്ക് വേണം തൃശ്ശൂരിൻ്റെ വോട്ടുകാരുടെ അവകാശം. എനിക്കതിൽ വലിയ വിഷമമുണ്ട്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചതല്ല അങ്ങനെ സംഭവിക്കുന്നുള്ള കാര്യം, അങ്ങനെ ഞാൻ ആഗ്രഹിച്ചതുമല്ല. പക്ഷെ അതിന് ശേഷം അതിനെക്കുറിച്ച് ഇത്ര വറീഡാവേണ്ട ആവശ്യമില്ല. ഓരോ പാർട്ടികളും കണ്ടുപിടിക്കുക എന്തുകൊണ്ടാണ് ഇത് നമ്മുടെ ജോലിയല്ലല്ലോ ഇത് എന്ത് പറ്റിയെന്ന് കണ്ടുപിടിക്കേണ്ടത്. അവിടെ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവരെ കണ്ടുപിടിച്ചിട്ട് അതിനെ ടാക്കിൾ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അത് സംഭവിച്ചുകൊണ്ട് എന്തോ ഭയങ്കര ഭീകരമായ, പക്ഷെ അതിനെക്കാട്ടി കേരളത്തിലെ ശരിക്കും ഞാൻ അതിനെക്കാട്ടി എന്നെ വ്യാകുലപ്പെടുത്തുന്നത് സുരേഷ് ഗോപി തെരഞ്ഞെടുത്തതിനെക്കാട്ടി ഇപ്പോൾ വേറൊരു മന്ത്രിയില്ലേ, ഒരു കുര്യൻ, അദ്ദേഹം ജനങ്ങളുടെ മാൻഡേറ്റ് ഇല്ലാതെ, അദ്ദേഹം രാജ്യസഭാ മെമ്പറല്ലേ, ഡയറക്റ്റ് മാൻഡേറ്റ് ഇല്ലാതെ, അത് കുഴപ്പമില്ല, അങ്ങനെ എനിക്കതിന് ബുദ്ധിമുട്ടില്ല.
ജോർജ്. അതെ, ജോർജ് കുര്യൻ.
പക്ഷേ അദ്ദേഹം കഴിഞ്ഞ 2 ദിവസമായിട്ട് പറയുന്ന പല കാര്യങ്ങളും ഒരു, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപി ജയിച്ചതിനേക്കാൾ നമ്മൾ ഇവിടുത്തെ സെക്യുലർ പ്രോഗ്രസീവ് ശക്തികൾ വെറി ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ പറഞ്ഞ പല കാര്യങ്ങളും പ്രത്യേകിച്ച് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ഈ കന്യാസ്ത്രീനെ സംബന്ധിച്ചുള്ള അതിനെക്കുറിച്ചാണ്. അതെന്താണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഒരു ഓൺഗോയിങ് ഇതല്ലേ, നമ്മളതിനെക്കുറിച്ച് പറഞ്ഞ് കൂടുതൽ വഷളാക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അപ്പോ ഇനിയിപ്പോ നിലവിൽ അവർക്ക് പിടിച്ചടക്കാൻ പറ്റാത്ത ഒരു സംസ്ഥാനങ്ങളൊന്നാണ് കേരളം എന്ന് പറയുന്നത്. മേ ബി ഫ്യൂച്ചറിൽ
എന്തിനാണ് ഈ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത്? ഇലക്ഷനല്ലേ?
ഭരണത്തിലേക്ക് എത്താൻ സാധിക്കാതിരുന്നത്.
അങ്ങനെ പറയും, പിടിച്ചെടുക്കുമെന്ന് പറയരുത്. ഇത് പിടിച്ചെടുക്കലല്ല, ഇലക്ഷനിൽ കൂടെ വോട്ട് ചെയ്തത്. പിന്നെ ചില സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കെന്ന് പറയുന്നുണ്ട്, മഹാരാഷ്ട്രയൊക്കെ പിടിച്ചെടുത്തു. ഇപ്പോൾ ചില ഇലക്ഷൻ കഴിഞ്ഞ ശേഷം, മഹാരാഷ്ട്ര ആദ്യത്തെ, ഇപ്പോഴത്തെ അല്ല, ആദ്യത്തെ ഇത് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം അങ്ങനെ പിടിച്ചെടുത്തു എന്ന് പറയാം.
ആദ്യം
അതിനുമുമ്പ് ഇലക്ഷൻ ആണെങ്കിൽ അതാണ് ഞാൻ പ്രതിപക്ഷ പാർട്ടികളുടെ അടുത്ത് പറഞ്ഞു.
പിടിച്ചെടുത്തു.
ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ മഹാരാഷ്ട്രയിൽ ഇത്രയും വലിയ അഴിമതി നടന്നു എന്ന് പറയും. തീർച്ചയായിട്ടും എനിക്കും സംശയങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങൾ. പ്രതിപക്ഷം പറയുന്ന പല കാര്യങ്ങളിലും ഞാൻ യോജിക്കുന്നുണ്ട്. യോജിക്കുന്നുള്ള ഈ സംശയങ്ങൾ ദൂരീകരിക്കണമെന്നുള്ള വോട്ടർ പട്ടികയെക്കുറിച്ചുള്ള ഇത്രയും എങ്ങനെ വർദ്ധിച്ചു, ചില സീറ്റുകൾ BJP നേടിയെടുത്താൽ ഇത്രയും വർദ്ധിച്ചു എന്നുള്ള തീർച്ചയായിട്ടും അവർ എക്സ്പ്ലെയിൻ ചെയ്യണം.
വർദ്ധിച്ചു എന്നുള്ളത്.
പക്ഷേ പ്രതിപക്ഷം 100% കൺവിൻസ്ഡാണ് ഇങ്ങനെ സംഭവിച്ചു, അവിടെ ഇങ്ങനെ സംഭവിച്ചു. ഇപ്പോൾ ബീഹാറിൽ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. എങ്കിൽ ഞാൻ പറയുന്നത് പ്രതിപക്ഷം ബോയ്ക്കോട്ട് ചെയ്യണമെന്നാണ്, ഇലക്ഷൻ പങ്കെടുക്കരുത് എന്നുള്ള അതിനുള്ള ധൈര്യം കാണിക്കണം. അല്ല പങ്കെടുത്തിട്ട് അതിനകത്ത് ഇതാണെന്ന് പറയുന്നത് ശരിയല്ല.